ഗോൾഡൻ വിസയ്ക്ക് എന്താണ് അറബി പറയുക? ഗോൾഡൻ വിസ പലർക്കും ആഗ്രഹം ഉണ്ടാവും, എനിക്ക് ഗോൾഡൻ വിസ കിട്ടണമെന്നല്ല, അറബി അറിയണ്ടേ അത് പറയാൻ. ഇതുപോലെ വ്യത്യസ്തമായ വിസകളെ ഒന്ന് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ? ആദ്യമായി ഗോൾഡൻ വിസ തന്നെ. ഗോൾഡ് എന്നതിന് ദഹബ് എന്നാണ് അറബി പറയാ. അപ്പോൾ തശീറ ദഹബിയ, തശീറ ദഹബിയ, അദ്ദേഹത്തിന് ഗോൾഡൻ വിസയുണ്ട് എന്ന് പറയാം. പിന്നെ നമ്മൾ അറിയാത്ത വേറൊരു വിസ ഉണ്ട്. അതെന്താണ്? നയതന്ത്ര ഉദ്യോഗസ്ഥന്മാർക്കുള്ള ഒരു ഇൻ്റർനാഷണൽ വിസയുണ്ട്. അതിൻ്റെ പേരെന്താണ്? തശീറ ദുബ്ലുമാസിയ. തശീറ ദുബ്ലുമാസിയ എന്നാണ് പറയാം. നയതന്ത്ര വിസകളാണത്. ഓക്കെ, ഇനി മറ്റ് വിസകളിലേക്കും ജസ്റ്റ് ഒന്ന് പോകാം. സാധാരണഗതിയിൽ തശീറയ്ക്ക് ഫീസ എന്ന് പറയാറുണ്ട്. വിസ എന്ന് ഇംഗ്ലീഷിലേതും അതിന് ഫീസ എന്നും എഴുതാറുണ്ട്. ഓക്കെ, അപ്പോൾ ഒന്നാമതായിട്ട് പിന്നെ നമുക്ക് ഈ വിസ എന്ന് പറയുന്ന ഈ ഒരു സംഗതി തശീറയെ പറയുമ്പോൾ അത് ജോബ് വിസ, അതാണല്ലോ വളരെ പ്രധാനപ്പെട്ടത്. ജോബ് വിസ അതെന്താ പറയുക? ജോബിന് അറബിയിൽ കുറേ വാക്കുണ്ടെങ്കിലും ഇവിടെ ഉപയോഗിക്കാൻ നല്ലത് അമൽ എന്ന വാക്കാണ്. ഓക്കെ, അപ്പോൾ തശീറ അമൽ, തശീറ അമൽ എന്ന് പറയാം. ഓക്കെ, തശീറ ഷുഗുൽ എന്ന് എഴുത്തിലൊന്നും പറയാറില്ല. തശീറ അമൽ. ഓക്കെ ആണോ? മറ്റൊരു വിസയാണ് തശീറ സിയാറ, വിസിറ്റിംഗ് വിസ. തശീറ സിയാറ, വിസിറ്റിംഗ് വിസ. ഞാൻ നേരത്തെ തശീറ അമൽ എന്ന് പറഞ്ഞതിന് തശീറ ഇഖാമ എന്നും ആളുകൾ പറയാറുണ്ട്. ഇഖാമ എന്ന് പറയുന്നത് അവിടെ നിലനിൽക്കുന്ന, അവിടെ സ്ഥിരതാമസത്തിനാണ് ഇഖാമ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ അതങ്ങനെ. മറ്റൊന്ന് ടൂറിസ്റ്റ് വിസ. ടൂറിസ്റ്റ് വിസക്ക് എന്താ പറയുക? തശീറ സിയാഹിയ, തശീറ സിയാഹിയ, ടൂറിസ്റ്റ് വിസ. പിന്നെ വേറെ ഒന്നുണ്ട് തശീറ ആയില. ആയില എന്നും തശീറ ആയിലിയ എന്നും രണ്ടും പറയാം. രണ്ടും ഒരേ ആംഗിളിൽ തന്നെയുള്ളത്. എന്ന് പറഞ്ഞാൽ ഫാമിലി വിസ. ഞാൻ ഇവർ വരുന്നത്, എൻ്റെ ഫാമിലി വരുന്നത് ഫാമിലി വിസയിലാണ്. അപ്പോൾ എന്ത് പറയാം? തശീറ ആയില എന്ന് പറയാം. ഓക്കെ ആണോ? മറ്റൊരു വിസയാണ് ഇപ്പം മക്കയും മദീനയ്ക്ക് ഉള്ളത് കൊണ്ട് സൗദി അറേബ്യയിലേക്ക് രണ്ട് സെപ്പറേറ്റ് രണ്ട് വിസയുണ്ട്. അതേതാണ്? തശീറ ഉംറ. തശീറ ഉംറ, ഉംറ വിസ, പിലിഗ്രീംസിൻ്റെ തീർത്ഥാടകർക്കുള്ള വിസയാണ് തശീറ ഉംറ. മറ്റൊന്ന് തശീറ ഹജ്ജ്. അതൊന്നിച്ച് പറയുമ്പോൾ തശീറ ഹജ്ജ് വ ഉംറ, ഹജ്ജ് ഉംറ തീർത്ഥാടക വിസ എന്നാണ് അതിന് പേര് പറയാം. ഓക്കെ ആണോ? അപ്പോൾ തശീറ ഹജ്ജ് വ ഉംറ എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ കുറേ പഠിച്ചു. ഇനി ഇതിൽ നമ്മൾ പഠിക്കാത്ത ഒന്നുള്ളത് ബിസിനസ് വിസ എന്നതാണ്. ബിസിനസ് വിസ എന്നാൽ തശീറ തിജാരിയ എന്ന് പറയാം. തിജാറ എന്നാൽ ബിസിനസ് എന്നാണ്, കൊമേഴ്സ്യൽ സംബന്ധമായ കാര്യങ്ങൾക്കുള്ള വിസകളാണ് തശീറ തിജാരിയ. തശീറ തിജാരിയ എപ്പോഴും തശീറ സിയാറയാണ് ഉണ്ടാവുക. അതായത് തശീറ സിയാറ തിജാരിയ എന്ന് കാണാം. അതായത് വിസിറ്റിങ്ങിന് പോയി അവിടെ വർക്ക് ചെയ്യാനുള്ള പെർമിറ്റ് കിട്ടുന്നത്. അതോടനുബന്ധിച്ച് തന്നെ വേറെ ഒരു തരം വിസയുണ്ട്. അതേതാണ്? തശീറ അമൽ മുഅക്കത്ത് എന്നാണ്. തശീറ സിയാറ അമൽ മുഅക്കത്ത്. പിന്നെ ആൾറെഡി അത് വിസിറ്റിംഗ് വിസ തന്നെയാണ്, പക്ഷേ ഒരു ടെമ്പററി ആയിട്ട് താൽക്കാലികമായിട്ട് വർക്ക് ചെയ്യാനുള്ള പെർമിറ്റ് കിട്ടുന്ന വിസകളാണ് തശീറ സിയാറ അമൽ മുഅക്കത്ത് എന്ന് പറയുന്നത്. അപ്പോൾ സിയാറ ചിലപ്പോൾ പറയൂല, എങ്ങനെ പറയാ? തശീറ അമൽ മുഅക്കത്ത് എന്നാണ് പറയാറുള്ളത്. ഓക്കെ ആണോ? അപ്പോൾ ഇങ്ങനെ വ്യത്യസ്തമായ തശീറകളെ നമ്മൾ പറഞ്ഞു. ഈ തശീറ എന്ന് പറയുന്നതിന് ഫീസ എന്നും അറബിയിൽ നിങ്ങൾക്ക് അറബികളോട് പറയാം. ഫീസ, ഖല്ലസ് ഫീസ, തശീറ ഖലാസ് എന്ന് പറയുന്നതും അങ്ങനെ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ എക്സ്പയറായി കഴിഞ്ഞു എന്ന് പറയാം. അപ്പോൾ അതിനോടനുബന്ധിച്ച് ഒന്ന് രണ്ട് വാക്ക് നമുക്ക് ആവശ്യം വരും. ഇസ്ദാർ തശീറ, തശീറ അതായത് വിസ ഇഷ്യൂ ചെയ്യുക. ഈ വിസ ഇഷ്യൂ ചെയ്യുന്നതിന് അതിൻ്റെ പ്രോസസ്സിംഗ് ഉണ്ട്, അതിൻ്റെ സാമ്പത്തിക ഫീസും ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഇസ്ദാർ തശീറ നമ്മൾ പഠിക്കേണ്ടി വരും. മറ്റൊന്ന് മുദ്ദത്തു തശീറ, വിസയുടെ ഡ്യൂറേഷൻ കാലാവധി എന്ന് പറയാം, മുദ്ദത്തു തശീറ. അതുപോലെ ഇതിലേക്ക് നിങ്ങൾക്കൊരു കാര്യം കൂടി, താരീഖു തശീറ, വിസയുടെ ഡേറ്റ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ കുറേ വാക്ക് പഠിച്ചു. താരീഖ് തശീറ, വിസയുടെ ഡേറ്റ്, തീയതി. മറ്റൊന്ന് പിന്നെ താരീഖ് ഇന്തിഹാ തശീറ, വിസ എക്സ്പയറി ഡേറ്റ് എന്നൊക്കെ പറയാം. ഓക്കെ ആണോ? മറ്റൊന്ന് നമ്മൾ പഠിച്ചത് എന്താണ്? പിന്നെ മുദ്ദത്തു തശീറ, തശീറ വിസയുടെ ഡ്യൂറേഷൻ ചിലപ്പോൾ അത് 3 months ഉണ്ടാകും, അതേപോലെ തന്നെ 1 ഇയർ ഉണ്ടാകും. ഇങ്ങനെയൊക്കെ വ്യത്യസ്തമായ കാലയളവുണ്ടാകും. ഇപ്പം നമ്മുടെ ഗോൾഡൻ വിസ എന്നാൽ അത് 10 years ആണ്. സാധാരണ ഗോൾഡൻ വിസ 10 വർഷത്തെ താമസം എമിറേറ്റ്സിൽ അനുവദിക്കുന്ന ഒരു വിസയാണ് പിന്നെ തശീറ ദഹബിയ എന്ന് പറയുന്നത്. ഓക്കെ ആണോ? അപ്പോൾ ഈ വ്യത്യസ്തമായ വിസകളെക്കുറിച്ച് നമ്മൾ പഠിച്ചു. ഇതൊക്കെ നമുക്ക് പലപ്പോഴും നമ്മുടെ ഒരു അതോറിറ്റിയോട് സംസാരിക്കുമ്പോൾ അനിവാര്യമായി വരുന്ന വാക്കുകളാണ്. കൂടുതൽ അറിവ് നേടുന്നതിന് ഞാൻ എപ്പോഴും പറയുന്നത് പോലെ Arabic Uni യുടെ ഫ്രീ വെബിനാർ മറക്കാതെ പങ്കുചേരുക. ശുക്രൻ, ഫിയമാനില്ലാ.